കഥ പറയട്ടാ.
പറ പറ എന്ന് പറഞ്ഞ ഉണ്ടാക്കി എടുക്കണ്ടേടി കുരിപ്പേ.
ഉണ്ടാക്കിയെടുക്കണ്ടേന്നാ?
ഈ ഉണ്ടാക്കി എടുക്കണ്ടേന്ന് ഉദ്ദേശിച്ചത് അതല്ല, നമ്മളിങ്ങനെ ഈ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ആലോചിച്ച് ആലോചിച്ച് എടുക്കണ്ടേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പാറു, നീ ആവശ്യമില്ലാത്ത അർത്ഥമൊന്നും കാണരുത് കേട്ടോ അതിനെ.
ഞാൻ ഭാവനയിൽ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഉണ്ട്.
ചേട്ടൻ പറ.
ചേട്ടൻ പറയാം, ചേട്ടൻ പറയാം. ആ കിട്ടി. അത് ആ ഇളമുറ തമ്പുരാന്റെ പേരായിരുന്നു രാമകേശവദാസൻ.
രാമകേശവദാസൻ, സകല കലാവല്ലൻ കേശു. ചേട്ടാ, ഈ ദാസകേശവരാമൻ പാടുവോ?
ദാസകേശവരാമൻ, ദാസകേശവരാമൻ. ദാ പാറുവേ, രാമകേശവദാസൻ. നീ പേര് തെറ്റിച്ച് പറയല്ലേ? നീ എന്ത് ചോദിച്ചേ?
പാടുവോന്ന്.
അദ്ദേഹം പാടുമെന്നൊക്കെ ഒരു ചോദ്യമാണോടി? ഗാനഗന്ധർവനായിരുന്നില്ലേ അദ്ദേഹം? നല്ല അസലായിട്ട് പാടും. മഴ പെയ്തു പുയ വെള്ളം കരാ കാവിഞ്ഞൊഴുകുമ്പ പുയാവക്കത്തിരുന്നവർ പയം പോയുങ്ങി. അങ്ങനെ പുയുങ്ങിയ പഴം കായിച്ചവർ കുഴങ്ങി.
അയ്യേ, ഇങ്ങനെ അയക്കത്തില്ല.